ഉദ്ധാരണം നല്ല രീതിയിലുണ്ട് ഡോക്ടറെ, പക്ഷേ ശുക്ലം പെട്ടെന്ന് പോവാണ്. ഞാൻ മനസ്സിൽ ആലോചിക്കുമ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും എന്നുള്ള അവസ്ഥയാണ്. പലപ്പോഴും ഭാര്യയുടെ അകത്തേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ തന്നെ എല്ലാം കഴിഞ്ഞ അവസ്ഥയാണ്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം എനിക്കൊന്ന് സ്ട്രോക്ക് ചെയ്യാൻ പറ്റും, അതിൻ്റെ മുന്നേ എല്ലാം കഴിഞ്ഞ അവസ്ഥയാണ്. എനിക്കറിയില്ല, ഞാൻ എൻ്റെ ലൈഫിൽ ഇതുവരെ ഇതിൻ്റെ സുഖം എന്താണെന്ന് അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ പലപ്പോഴും പല ആളുകൾ പറയാറുണ്ട്, എനിക്ക് ഒരു പരിധി വരെ ഓക്കെ ആണ്, പക്ഷെ എനിക്ക് എൻ്റെ വൈഫിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ മരുന്നിന് വേണ്ടി വന്നിട്ടുള്ളത് എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് മാസ്റ്റർബേറ്റ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ എന്താണെന്നറിയില്ല, വൈഫിൻ്റെ അകത്ത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ എല്ലാം തീരുകയാണ്, ഇതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല, എന്താ ഇതിനു വേണ്ടി ചെയ്യേണ്ടതെന്ന് അറിയാണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ doctor Hiba Abdul Majeed, doctor Hiba's Arovia, Perinthalmanna, Malappuram ജില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫുഡിനെ കുറിച്ച് പറയുന്നതിൻ്റെ മുന്നേ ഇതിൽ ആദ്യം പറയാനുള്ളത് നിങ്ങളുടെ മൈൻഡ് ഫസ്റ്റ് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. പലപ്പോഴും എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബന്ധപ്പെട്ടപ്പം പെട്ടെന്ന് പോയി, ഇപ്രാവശ്യം ഇനി അതായി പോവോ എന്നുള്ള ആ ഒരു ടെൻഷനാണ് അധിക ആളുകളിലും വീണ്ടും വീണ്ടും ഈ ഒരു സമയക്കുറവ് ഉണ്ടാക്കാനുള്ള കാരണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു വലിയ ഫാക്ടർ എന്ന് പറയുന്നത്, നിങ്ങൾ സ്ഥിരമായിട്ട് സ്വയംഭോഗം ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നിങ്ങൾ ബ്രെയിൻ ട്യൂൺഡായി പോവാണ്. കാരണം എന്തായാലും നിങ്ങൾ സ്വയംഭോഗം ചെയ്യുമ്പോഴും നിങ്ങൾ നോർമലി സെക്സ് ചെയ്യുമ്പോഴും അതിൽ ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾ സ്വയംഭോഗം ചെയ്യുന്ന രീതിയിലുള്ള ഗ്രിപ്പ് ആവില്ല ഒരു പക്ഷേ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് സെക്സിൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നിങ്ങളുടെ ലിംഗത്തിലുള്ള ഗ്രിപ്പ്. അതേപോലെയുള്ള സ്പീഡായിരിക്കില്ല നിങ്ങൾക്കുണ്ടാകുന്ന സെൻഷ്വാലിറ്റിയിലുള്ള ഡിഫറൻസ് ഉണ്ട്. അതായത് നിങ്ങൾ പോൺ സ്റ്റാർസിനെ കാണുമ്പോൾ നിങ്ങൾക്ക് അത് അതിൽ പല രീതിയിലും അട്രാക്ഷൻസ് വരുന്നുണ്ടാവും. നിങ്ങളെ വൈഫിൻ്റെ അടുത്ത് അതേ രീതിയിലുള്ള അട്രാക്ഷൻസ് ഒരുപക്ഷെ അവിടെ വരാറുണ്ടാവാറില്ല. അങ്ങനെയാണെങ്കിലും ഈ തരത്തിൽ പറയുന്ന ഈ ഒരു പെട്ടെന്ന് ശുക്ലം പോകുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതേപോലെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ സ്വയംഭോഗം ചെയ്യുമ്പോൾ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഞാൻ നോർമൽ സെക്സിലേക്ക് ഏർപ്പെടുമ്പം എനിക്ക് പെട്ടെന്ന് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയ കാരണം എന്ന് പറയുന്നത് അവർക്ക് അവിടെ ഭയങ്കര സെൻസിറ്റീവ് ആണ് എന്നുള്ളതാണ്. അതായത് യോനിക്കകത്ത് പ്രവേശിക്കുന്ന ഉടനെ തന്നെ അവിടെയുള്ള ആ ഒരു ചർമ്മത്തിൻ്റെ സെൻസിറ്റീവ്നെസ് കാരണം അവർക്ക് പെട്ടെന്ന് പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരു പരിധി വരെ നിങ്ങൾക്ക് കോണ്ടംസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് ഇതിനെ മുന്നോട്ട് നീക്കി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പം ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫുഡിനെ മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഫുഡിൽ കൺട്രോൾ വരുത്തുക. അതേപോലെ ഫുഡിൽ നിർബന്ധമായിട്ട് നിങ്ങൾ കഴിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിലാദ്യം തന്നെ പറയാനുള്ളത് നമ്മളുടെ പഴവും ഓട്സും ആണ്.
ചില ആളുകൾ നിങ്ങൾ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ടാവും, ഈ ഇതിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് ഓട്സിൻ്റെ കൂടെ പഴമൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നത്. ഇത് ആക്ച്വലി വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ നമ്മളുടെ സ്റ്റാമിന ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അതിൽ നല്ല രീതിയിൽ നമ്മളുടെ ശരീരത്തിൽ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ടെസ്റ്റോസ്ട്രോൺ കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഒന്നും കൂടെ കൺട്രോൾ കിട്ടാനും സ്റ്റാമിന ഇൻക്രീസ് ചെയ്ത് കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാമത് എന്ന് പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും മുട്ടയും അവക്കാഡോ കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്ന ആളുകൾ. അതായത് ചിലർക്കത് അയ്യേ ഇത് എന്താ ഇങ്ങനെ കഴിക്കുന്നതെന്ന് തോന്നാറുണ്ട്. ചില ആളുകൾ ഈ സാലഡ്സിലൊക്കെ ഇങ്ങനെ കഴിക്കാറുണ്ട്. അതായത് സാലഡ്സിൻ്റെ കൂടെ അതിലേക്ക് മുട്ട ജസ്റ്റ് ചിക്കിയിട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ അവക്കാഡോ, അതായത് നമ്മളുടെ ബട്ടർ ഫ്രൂട്ട് നല്ല രീതിയിൽ മുറിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് അതിൻ്റെ കൂടെ കടിക്കാനിടും. അല്ലെങ്കിൽ ചിലർ ഈ എന്താണ് സാൻഡ്വിച്ചിൽ അങ്ങനെ ആക്കി കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇത് മിക്സ് ചെയ്ത് രണ്ടും കൂടെ നല്ല രീതിയിൽ ബീറ്റ് ചെയ്തിട്ട് ഓംലെറ്റ് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ കഴിക്കാൻ പ പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരുപാട് രീതിയിലുള്ള മിനറൽസും ന്യൂട്രിയൻസും അതേപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ശരീരത്തിലുള്ള ആ ഒരു സ്റ്റാമിന ഇൻക്രീസ് ചെയ്യാൻ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു സെക്ഷൽ എൻഡ്യൂറൻസ്, അതായത് പിടിച്ചു നിൽക്കാനുള്ള ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് അത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഈ ഒരു കോമ്പിനേഷൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഡെയിലി ഒരു തവണ കഴിക്കാവൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അവക്കാഡോ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ഹാഫ് പീസ് അവക്കാഡോ എടുക്കുക, അതായത് ഒരു അവക്കാഡോനെ പകുതിയായിട്ട് മുറിച്ച് രണ്ട് തവണയായിട്ട് നിങ്ങളിങ്ങനെ കഴിക്കുക. അല്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റ തവണ കഴിക്കുന്നേ ഉള്ളൂ എന്നുള്ളത് നിർബന്ധമായിട്ട് ഉറപ്പ് വരുത്തുക. കാരണം നിങ്ങളുടെ ശരീരത്തിൽ ഹെൽത്തി ഫാറ്റ് ഇത് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അമിതമായ അമൃതവും വിഷം എന്ന് പറയുന്ന പോലെ ഈ അവക്കാഡോൻ്റെ കണ്ടന്റ് ഒരുപാട് നിങ്ങളൊരു ദിവസം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പിന്നീട് അത് ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യപ്പെടുകയും ഒരുപാട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊളസ്ട്രോളായി നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവാനും തടി കൂടാനൊക്കെ അത് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. അതേപോലെ അടുത്തത് പറയാനുള്ളത് നട്ട്സും സീഡ്സും ആണ്. അതായത് നമ്മളുടെ എല്ലാ രീതിയിലുള്ള നട്ട്സ് നട്ട്സ് പറയുകയാണെങ്കിൽ ആൽമണ്ട്, കാഷ്യൂ നട്ട്, വാൾനട്ട്, പിസ്ത, അങ്ങനെ പറയുന്ന എല്ലാ രീതിയിലുള്ള ആ ഗണത്തിൽപ്പെട്ട സാധനങ്ങളും, അതേപോലെ തന്നെ നമ്മൾ പറയുന്ന സൺഫ്ലവർ സീഡ്, മത്തൻ്റെ കുരു, വത്തക്കയുടെ കുരു, അല്ലെങ്കിൽ നമ്മളുടെ വാട്ടർമെലൺ സീഡ്സ്, അതേപോലെ മക്കാന എന്ന് പറയാൻ കേട്ടിട്ടുണ്ടാകും, ലോട്ടസ് സീഡ്സ് ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരുപാട് എസെൻഷ്യൽ ഓയിൽസ് ഉണ്ട്, അല്ലെങ്കിൽ അമിനോ ആസിഡ്സ് ഉണ്ട്. ഇത് നമ്മളുടെ ശരീരത്തിലുള്ള ടെസ്റ്റോസ്ട്രോണിനെ ബൂസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൽ പവർ ഇൻക്രീസ് ചെയ്യാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ ഈ ഒരു പിടിച്ചു നിർത്താനുള്ള കൺട്രോളും ഇതിൽ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അടുത്തതെന്ന് പറയുന്നത് നമ്മളുടെ വാട്ടർമെലൺ ആണ്. വാട്ടർമെലൺ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ശരീരത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ നമ്മൾക്ക് ആ ഒരു കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റാമിനയും എനർജിയും കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതൊന്നെന്ന് പറയുകയാണെങ്കിൽ ജിഞ്ചർ ഗാർലിക്. ഇത് രണ്ടും നമുക്കറിയാം, നമ്മൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, നാച്ചുറൽ ആഫ്രോഡിസിയാക്കാണ്. സ്വാഭാവികമായിട്ടും നമ്മളെ ശരീരത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ കൂട്ടാനും സെക്ഷൽ എൻഡ്യൂറൻസ് കൂട്ടാനും, അതായത് നമുക്ക് ആ ഒരു പിടിച്ചു നിർത്താനുള്ള കൺട്രോൾ കൂട്ടാനും അതേപോലെ തന്നെ കറക്റ്റായിട്ടുള്ള ഒരു സ്റ്റാമിന പവർ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇതിൽ പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ പറയുന്ന എൻഡ്യൂറൻസ് കൂട്ടുക എന്ന് പറയുമ്പം ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് സമയക്കുറവ് എന്ന് പറയുന്നത് നിങ്ങളെ ഫ്രണ്ടിന് അരമണിക്കൂറുണ്ട്, എനിക്ക് അരമണിക്കൂറില്ലല്ലോ, അപ്പം എനിക്ക് സമയക്കുറവാണോ എന്നുള്ളതല്ല. ഇതിൽ നിങ്ങൾ ആകെ നോക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് താല്പര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എത്രത്തോളം ഇതിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു സെക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു റിലാക്സേഷൻ ഉണ്ട്, ഒരു ഒരു അനുഭൂതി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ നോർമൽ ടൈം. ഒരുപക്ഷെ ഒരാൾക്ക് പത്ത് മിനിറ്റ് ഉണ്ട്, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഓക്കെയാണ്, അയാൾക്ക് ഈ ഒരു മാനസിക അനുഭൂതി കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അയാൾക്ക് നോർമലാണ്. പക്ഷേ അതേസമയം വേറൊരാൾക്ക് പത്ത് മിനിറ്റ് കിട്ടുന്നുണ്ട്, അയാൾക്ക് ഇതൊന്നും കിട്ടുന്നില്ല എന്നാണെങ്കിൽ അയാൾക്ക് പി ഇ ആണ് അല്ലെങ്കിൽ പ്രിമച്യൂർ ഇജാക്കുലേഷൻ ആണ് എന്ന് തന്നെ നമുക്ക് ശീഘ്രസ്ഖലനമാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പം ഈ ഒരു എൻഡ്യൂറൻസ് അല്ലെങ്കിൽ ഈ ഒരു മാനസികമായിട്ടുള്ള ഈ ഒരു സംതൃപ്തി കിട്ടുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബ്ലൂബെറീസും സ്പിനാച്ചും ആണ്, അതായത് നമ്മൾ ഞാവൽ പഴവും സ്പിനാച്ചും ആണ്. അപ്പം ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് നമ്മളെ ശരീരത്തിൽ. ഓട്ടോമാറ്റിക്കലി നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ബ്ലഡ് ഫ്ലോനെ നല്ല രീതിയിൽ സർക്കുലേഷൻ ഉണ്ടാക്കാനും അതേപോലെ തന്നെ ഈ ഒരു ലിംഗത്തിലേക്കുള്ള ഉദ്ധാരണം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും സെക്ഷുവൽ പവറിനെ ഇൻക്രീസ് ചെയ്യാനും സ്റ്റാമിനനെ ഇൻക്രീസ് ചെയ്യാനും ഈ ഒരു കണ്ടന്റ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം മേലെ പറയുന്ന കണ്ടൻസ് അല്ലെങ്കിൽ മേലെ പറഞ്ഞ ഭക്ഷണങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും ദിവസവും നിങ്ങൾ കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. സ്വാഭാവികമായിട്ടും ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിനെ കുറ കുറച്ച് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതേപോലെ അതിൻ്റെ കൂടെ നിങ്ങളുടെ മൈൻഡ് ഓക്കെയാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ പരമാവധി എന്താ പറയുക, നമുക്ക് ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ അവിടെ കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് പറയാണ്, ഇപ്പം ചില ആളുകൾ വരാറുണ്ട്, എനിക്ക് രണ്ട് മിനിറ്റ് കിട്ടുന്നുണ്ട്, ഞാൻ ഓക്കെയാണ്, പക്ഷേ എൻ്റെ വൈഫിനെ എനിക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ളത്. അങ്ങനത്തെ കേസാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ മെഡിസിൻ എടുക്കേണ്ട ആവശ്യമേ ഇല്ല. അതിൽ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ആവശ്യവുമില്ല. അവിടെ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ വൈഫിൻ്റെ അടുത്തുള്ള ഫോർ പ്ലേ കൂട്ടുക എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്കും ഈ ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ഡോക്ടർ ഹിബ സൈൻ ഓഫ്.